Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ് ലിസാനുൽ ഖുർആൻ മൂന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് വന്ന വർക്ക് നുലാഹിലുൽ അംസിലത്ത ലിൽ മഫൂലി ലഹു. മഫൂലു ലഹുവിൻ്റെ മിസാൽ ഉദാഹരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ലൊറബ അറിയാലോ, അടിച്ചു എന്നാണ്. അൽ വാലിദു ആര്? പിതാവ് അല്ലെങ്കിൽ ഉപ്പ അടിച്ചു. ആരടിച്ചു? വലദഹു, അദ്ദേഹത്തിൻ്റെ മകനെ. ഹു ലമീറാണ്, അദ്ദേഹത്തിൻ്റെ ആ പിതാവിൻ്റെ മകനെ ഉപ്പ അടിച്ചു. തഅദീബൻ, ഇതാണ് നമ്മളെ മഫ്ഊലു ലഹു. തഅദീബൻ എന്തിനടിച്ചത്? അദബ് പഠിപ്പിക്കാൻ. അപ്പോൾ നോക്കൂ, നമ്മൾ നേരത്തെ പറഞ്ഞ സംഗതി ഇവിടെ നോക്കിയാൽ മനസ്സിലാവുമല്ലോ എന്താണ്. ഇതാണ് മസ്ദർ തഅദീബൻ. ഇതിൻ്റെ മുമ്പ് സംഭവിച്ച ഫീൽ ഏതാ? ലൊറബയാണ്. ലൊറബ അടിച്ചു. എന്തിനാണ് അടിക്കാനുണ്ടായ കാരണം എന്താ? തഅദീബൻ, മര്യാദ പഠിപ്പിക്കാൻ. മനസ്സിലായോ? ലൊറബൽ വാലിദു, പിതാവ് അടിച്ചു, വലദഹു തൻ്റെ മകനെ, തഅദീബൻ മര്യാദ പഠിപ്പിക്കാൻ. അപ്പോൾ മുമ്പ് സംഭവിച്ച ആ ഫിയലിൻ്റെ കാരണം എന്താണ്? തഅദീബാണ്. അപ്പോൾ അതാണ് മഫൂൽ ലഹു. മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഹറബ, ഹറബ പറഞ്ഞ ഓടി എന്നാണ്. ഓടി ആര്? അസായിർ, സന്ദർശകർ. സന്ദർശകർ ഓടി. എവിടുന്ന് ഓടി? മിനൽ ഗാബത്തി. ഗാബത്ത് പറഞ്ഞ കാട്, മിന കുടുംബ കാടിൽ നിന്ന് ഓടി, കാട്ടിൽ നിന്ന് ഓടിയെന്ന്. എന്താണ് ഓടാൻ കാരണം? ഖൗഫൻ, പേടിച്ചിട്ട്, പേടിച്ചിട്ട് ഓടി. എന്തിനെ? മിനൽ വുഹൂഷ്. വുഹൂഷ് പറഞ്ഞാൽ വന്യമൃഗങ്ങൾ, വന്യമൃഗങ്ങളെ പേടിച്ച് കാട്ടിൽ നിന്ന് സന്ദർശകർ ഓടി എന്നർത്ഥം. അപ്പോൾ നോക്കൂ, ഇവിടെ ഹറബ, ഇതിൻ്റെ ഈ മസ്തർ ഖൗഫൻ എന്നുള്ള മസ്തർ ഉണ്ടല്ലോ, ഇത് ഇതിൻ്റെ മുമ്പ് സംഭവിച്ച ഫീല് ഏതാണ്? ഹറബയാണ്. ഹറബ, ഹറബ എന്താ ഓടാനുണ്ടായ കാരണം എന്താ? ഖൗഫൻ, പേടിച്ചിട്ടാണ്. അപ്പോൾ ഇത് മഫൂലു ലഹു എന്ന് പറയും. സിമ്പിളാണ്. ഇനി യുസായിദ് പറഞ്ഞാൽ സഹായിക്കും എന്നാണ് അർത്ഥം. സഹായിക്കും, മുലാരി ആയതുകൊണ്ട് സഹായിക്കും അല്ലെങ്കിൽ സഹായിക്കുന്നു എന്നൊക്കെ പറയാം. ആര്? അൽ ഖനിയു, ധനികൻ. അതൊക്കെ നമുക്കറിയാലോ. ആരെ സഹായിക്കാൽ? മഹറൂം. മഹറൂം പറഞ്ഞാൽ പിന്നെ ഉപജീവനം നിഷേധിക്കപ്പെട്ടവൻ എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത ആൾ എന്നർത്ഥം. അവനെ ധനികൻ സഹായിച്ചു. എന്തിനു വേണ്ടിയാണ് സഹായിച്ചത്? ഹുബ്ബൻ, ഇഷ്ടത്തിന് വേണ്ടി. ലില്ലാഹി, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി. ഇതാണ് നമ്മളെ മഫൂലു ലഹു. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിൻ്റെ മുമ്പ് സംഭവിച്ച ഫീൽ ഏതാ? യുസായിദുമാണ്, സഹായിച്ചു. എന്താ സഹായിക്കാനുണ്ടായ കാരണം? ഹുബ്ബാണ്. മനസ്സിലായല്ലോ? ഇനി യജ്അലൂന അസ്വാബിഅഹും. യജ്അലൂന എന്ന് പറഞ്ഞാൽ അവർ ആക്കും, അസ്വാബിഅഹും എന്ന് പറഞ്ഞാൽ അവരുടെ വിരലുകൾ.
ഫി ആദാനിഹിം അവരുടെ ചെവികളിലാക്കും. ഹദറൽ മൗത്ത് മരണഭയത്താൽ. അപ്പോൾ ഇവിടെ ഹദറൽ മൗത്ത്, ഹദറ ശ്രദ്ധിക്കട്ടോ, അതാണ് യജാലൂന അസാബിയഹും ഫി ആദാനിഹിം ഹദറൽ മൗത്ത്. അപ്പോൾ അങ്ങനെ അവരുടെ ചെവി അവരുടെ ചെവിയിൽ വിരലുകളാക്കാൻ കാരണം എന്താണ്? ഹദറൽ മൗത്ത്, മരണഭയാണ്. അപ്പോൾ ഇതാണ് മഫൂലു ലഹു. ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്ത വർക്ക് നോക്കൂ. നുക്കമ്മിലു ബിൽ മഫ്ഊലു ലഹു അൽ മുനാസിബ്, യോജിച്ച മഫ്ഊലു ലഹു കൊണ്ട് പൂരിപ്പിക്കാനാണ്. നോക്കൂ, അഹ്ദൈത്തു, അഹ്ദൈത്തു പറഞ്ഞാൽ ഈ തു വന്നാൽ ഞാൻ എന്ന് വരും. അഹ്ദൈത്തു പറഞ്ഞാൽ സമ്മാനം നൽകി എന്നാണ്. സമ്മാനം നൽകി ആർക്കില്ല? ഉസ്താദി, എൻ്റെ ഉസ്താദിന്. ജായിസത്തൻ ഒരു സമ്മാനം സമ്മാനിച്ചു എന്നർത്ഥം. ജായിസത്ത് പറഞ്ഞാൽ ഗിഫ്റ്റ്, സമ്മാനം. എന്തിനാ അങ്ങനെ സമ്മാനിക്കാനുണ്ടായ കാരണമുണ്ടല്ലോ, ആ കാരണമാണല്ലോ നമ്മളെ മസ്തർ മഫൂൽ ലഹു എന്നൊക്കെ പറഞ്ഞത്. അത് ഇതിലേതാണ്? ഇക്റാമൻ ബഹുമാനിച്ചു കൊണ്ടാണോ, ഖൗഫൻ പേടിച്ചുകൊണ്ടാണോ? ഇക്റാമൻ. ഇതിൽ ഈ നമ്മൾ നസ്ബ് ചെയ്യപ്പെടുമെന്നും കൂടി പറഞ്ഞല്ലോ, അതും കൂടി നോക്കണം. അപ്പോൾ ഈ ഇക്റാമൻ എന്നുള്ളത് ഒരിക്കലും വരൂല, നസ്ബല്ല. പിന്നെ നസ്ബായി വന്ന രണ്ടെണ്ണം ഇക്റാമൻ എന്നും ഖൗഫൻ എന്നുമാണ്. അപ്പോൾ നമ്മൾ സമ്മാനം കൊടുക്കുന്നത് പേടിച്ചിട്ടല്ലല്ലോ, ബഹുമാനിച്ചിട്ടല്ലേ. അപ്പോൾ ഇക്റാമൻ അതാണ് ശരി. അപ്പോൾ ഇക്റാമൻ അർത്ഥം നോക്കണം, പിന്നെ മറ്റേ ഇത് നോക്കണം, എന്ത് ഇറാബ് എന്ന് പറയും. നമ്മൾ പറഞ്ഞല്ലോ ഇറാബ് നസ്ബാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ അതും കൂടി നോക്കിയിട്ട് വേണം. ഇനി സുർത്തു, ഞാൻ സന്ദർശിച്ചു എന്നാണ്. ഞാൻ സന്ദർശിച്ചു, സിയാറത്ത് ചെയ്തു എന്നർത്ഥം. അൽ ഖബർ ഷരീഫ്, ഖബർ ഷരീഫിനെ. ആരേലിൻ നബി, നബിയുടെ ഖബർ ഷരീഫിനെ ഞാൻ സന്ദർശിച്ചു. അങ്ങനെ ആ സന്ദർശിക്കാനുണ്ടായ കാരണം അതാണ് മഫ്ഊലു ലഹു. അതിലിതിലേതാ? റഗ്ബത്തൻ എന്നാണോ, ഹുബ്ബൻ എന്നാണോ, ഹുബ്ബിൻ എന്നാണോ? ഈ ഹുബ്ബിൻ എന്നുള്ളത് എന്തായാലും പറ്റൂല, നമുക്കറിയാലോ, അത് ഇറാബ് കൊണ്ട് ശരിയല്ല. പിന്നെ ഇനി ചാൻസ് ഉള്ളത് റഗ്ബത്തൻ ഹുബ്ബൻ രണ്ടും കൂടിയാണ്. അപ്പോൾ അതേതാണ്? ഹുബ്ബൻ എന്ന് കൊടുക്കുക, സ്നേഹത്താൽ അല്ലേ, നബിയോടുള്ള, ലിന്നബി ഹുബ്ബൻ ലിന്നബി, നബിയോടുള്ള സ്നേഹത്താൽ ഖബർ ഷരീഫിനെ ഞാൻ സന്ദർശിച്ചു എന്നർത്ഥം വരും. ഇനി എന്താ? സ്വല്ലൈന, ഞങ്ങൾ നിസ്കരിച്ചു, റക്അത്തൈനി, രണ്ട് റക്അത്ത്. ആ കാരണം ഇവിടെ കൊടുക്കണം, ലില്ലാഹി, അള്ളാഹുവിന്. എന്താണ് അവിടെ കൊടുക്കേണ്ടത്? നോക്കൂ, ഇവിടെ തഹിയ്യത്തിൻ എന്നുള്ളത് ഒരു നിലക്കും പറ്റൂല. കാരണം ഇവിടെ ഇത് ജറാണ്, കിസറാണ്, അപ്പോൾ ശരിയാവില്ല, നമ്മളെ ഇറാബ് ശരിയാവില്ല. പിന്നെ ശുക്രൻ ഖൗഫൻ രണ്ടിനും ചാൻസ് ഉണ്ട്.
പിന്നെ മറ്റേ ഇറാബ് നോക്കുകയാണെങ്കിൽ രണ്ടിനും ചാൻസ് ഉണ്ട്. അർത്ഥം കൂടി നോക്കുകയാണെങ്കിൽ ഏതാ യോജിക്കുക? ശുക്രൻ ലില്ലാ എന്നാണ്. നന്ദിയായി, അള്ളാഹുവിന് നന്ദിയായി എന്ത് ചെയ്തു? ഞങ്ങൾ രണ്ടറക്കാലത്ത് നിസ്കരിച്ചു എന്ന് പറയാം. അടുത്തതെന്താ? യുരീക്കുമുൽ ബർക്ക. യുരീക്കുമുൽ ബർക്ക. യുരീക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ കാണിക്കും എന്ന് പറയാം. യുരീക്കും നിങ്ങളെ കാണിക്കും. അൽ ബർഖ്, ബർക്ക് പറഞ്ഞാൽ മിന്നൽ പിണർ, മിന്നൽ പിണർ നിങ്ങളെ കാണിക്കും. ഇനി ഇവിടെ ഖൗഫും വത്വമഅ, ഖൗഫും വത്വമഅ, ഖൗഫിൻ വത്വമഇൻ, ഇതൊരായത്താണ്. ഇതിലേതാ യോജിക്കുക? നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ ആ ഇറാബ് ഇങ്ങനെ നോക്കിയാൽ മതി. ഖൗഫിൻ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഖൗഫിൻ വത്വമഇൻ ശരിയാവില്ല. പിന്നെ ഖൗഫുൻ വത്വമഅൻ, ഖൗഫുൻ എന്നാ വന്നത്, അതും ശരിയാവില്ല. ഇനി നോക്കൂ, അടുത്ത് നോക്കൂ, ഖൗഫൻ വത്വമഅൻ, ഇതാണ് ശരി. ഖൗഫൻ വത്വമഅൻ, ഖൗഫൻ വത്വമഅൻ, ആശയും ആശങ്കയുമായി, ഖൗഫൻ ആശങ്കയും ആശങ്കയായി, വത്വമഅൻ ആശയായി ആശങ്കയുമായി മിന്നൽ പിണർ നിങ്ങളെ അവൻ കാണിക്കും എന്നർത്ഥം പറയാം. ഇനി യജഅലൂന, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, യജഅലൂന അവർ ആക്കും, അസ്വാബിഅഹും അവരുടെ വിരലുകളെ, ഫിയാദാനിഹിം അവരുടെ ചെവികളിൽ. നേരത്തെ അതിൽ പറഞ്ഞല്ലോ ഹദറ ഹദരി ഹദറുൻ, ഇതൊന്നും പറ്റൂല, നമുക്കറിയാം. ഹദറ അതാണ് ശരി, ഹദറൽ മൗത്ത്. അപ്പോൾ മഫൂലുകൾ മഫൂലു ലഹു കൊണ്ട് നമ്മളിങ്ങനെയൊക്കെയാണ് ഇത് പൂരിപ്പിക്കുക. ഇനി നോക്കൂ, നുഅരിബു അറബിയാക്കാനാണ് അടുത്തത്. സുഹൃത്തിന് നന്ദിയായി ഞാൻ ഒരു വാച്ച് സമ്മാനിച്ചു. ഇവിടെ നമ്മൾ നേരത്തെ കുറച്ച് മറ്റേ മഫൂൽ ലഹു കൊണ്ട് പൂരിപ്പിക്കാൻ വന്നല്ലോ, അതിൽ ഒന്നാമത്തെ അഹ്ദൈത്തു ഇലാ ഉസ്താദി ജായിസത്തൻ എന്ന് പറഞ്ഞല്ലോ, ഏകദേശം അതുപോലൊക്കെ തന്നെയാണിത്. അപ്പോൾ ഒരു മറ്റേ സുഹൃത്തിന് നന്ദിയായി ഞാനൊരു വാച്ച് സമ്മാനിച്ചു. അപ്പോൾ സമ്മാനിച്ചു എന്നുള്ളത് ആദ്യം കൊടുക്കുക, അഹ്ദൈത്തു, അതാണല്ലോ നേരത്തെ അത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കുക, അഹ്ദൈത്തു ഞാൻ സമ്മാനിച്ചു എന്നർത്ഥം വരും. ഇനി ആർക്കാ സമ്മാനിച്ചത്? സുഹൃത്തിനാണ്. അപ്പോൾ ഇലസ്വദീഖി, ഇലസ്വദീഖി സുഹൃത്തിന് ഞാൻ സമ്മാനിച്ചു എന്നായി. സുഹൃത്തിന് ഞാൻ സമ്മാനിച്ചു, ഞാൻ സമ്മാനിച്ചു എന്നുള്ളത് കഴിഞ്ഞു. ഇനി എന്താണ് സമ്മാനിച്ചത്? ഒരു വാച്ചാണ്, ഒരു വാച്ച്. അപ്പോൾ സാഅത്തൻ എന്ന് കൊടുക്കുക, സാഅത്തൻ വാച്ച്, വാച്ച് സമ്മാനിച്ചു. ഇനി എന്താണ്? നന്ദിയായി, സുഹൃത്തിന് നന്ദിയായി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ശുക്രൻ ലഹു എന്ന് കൊടുക്കുക. ശുക്രൻ ലഹു, അവന് നന്ദിയായി ഒരു വാച്ച് ഞാൻ സമ്മാനിച്ചു. അങ്ങനെ അറബിയാക്കാം. ഇനി അടുത്ത എന്താ? പൂച്ചയെ പേടിച്ചത് കൊണ്ട് എലി മാളത്തിൽ ഒളിച്ചു. അപ്പോൾ ഇവിടെ പൂച്ചയെ പേടിച്ചത് കൊണ്ട് എലി മാളത്തിൽ ഒളിച്ചു. അപ്പോൾ ഇവിടെ ഒളിച്ചു എന്നുള്ളതാണ് ഫീൽ. അപ്പോൾ നമ്മൾ ഫീൽ ആദ്യം കൊടുക്കുക. നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ, സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോൾ ആദ്യം ഫീല്, പിന്നെ ഫായിൽ, പിന്നെ മഫൂല്. ഒരുവിധമൊക്കെ അങ്ങനെ തന്നെ കൊടുത്താൽ കുറേ കൃത്യമാവും. അപ്പോൾ ഇഖ്തഫ എന്നാണ് നമ്മൾ പാഠഭാഗത്തെ മറ്റേ ഉദാഹരണത്തിൽ ഇഖ്തഫൽ മുജിരിമു എന്ന് പറഞ്ഞല്ലോ, കുറ്റവാളി ഒളിച്ചു എന്ന് പറഞ്ഞല്ലോ. ആ ഇഖ്തഫ ഇതൊക്കെ എടുക്കുക. ഇഖ്തഫ ഇവിടെ കുറ്റവാളിയല്ല, പൂച്ചയാണ് ഒളിച്ചത്, അല്ല എലി ആണ് ഒളിച്ചത്. അപ്പോൾ ഇഖ്തഫൽ ഫഇറു, എലിക്ക് ഫഇറു എന്നല്ല പറയാം, ഇഖ്തഫൽ ഫഇറു, എലി ഒളിച്ചു. എവിടെ ഒളിച്ചത്? പിന്നെ എലി ഒളിച്ചു. ഇത് രണ്ടും കഴിഞ്ഞു, മാളത്തിലാണ്. അപ്പോൾ ഫിൽ ഹുജ്രി, ഫിൽ ഹുജിർ, ഹുജിർ മാളം, ഫിൽ ഹുജ്രി മാളത്തിൽ ഒളിച്ചു ഒളിച്ചു. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി പേടിച്ചത്, പൂച്ചയെ പേടിച്ചത് കൊണ്ട് എന്നാണ്. പൂച്ചയെ പേടിച്ചത് കൊണ്ട്, അപ്പോൾ പേടിച്ചത് കൊണ്ട് എന്നുള്ളതാണ് നമ്മളെ മഫൂല് വരുന്നത്. അപ്പോൾ ഖൗഫൻ എന്ന് കൊടുക്കുക, ഖൗഫൻ പേടിച്ചത് കൊണ്ട്. ആരെ? പൂച്ചയെ. അപ്പോൾ ഖൗഫം മിനൽ ഹിറത്തി എന്ന് കൊടുക്കുക. ഖൗഫം മിനൽ ഹിറത്തി, ഹിറത്ത് പൂച്ച, പൂച്ചയെ പേടിച്ചത് കൊണ്ട് എലിമാളത്തിൽ ഒളി ഒളിച്ചു. അപ്പോൾ ഇഖ്തഫൽ ഫഉറു ഫിൽ ഹുജ്രി ഖൗഫം മിനൽ ഹിറത്തി എന്ന് പറയാം. ഇനി അടുത്ത എന്താ? അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് സത്യവിശ്വാസി നിസ്കരിക്കുന്നു. അപ്പോൾ എങ്ങനെ നമുക്ക് ഇതാക്കാം? നിസ്കരിക്കുന്നു എന്നുള്ളതാണ് ഫീല്. അപ്പോൾ അതാദ്യം കൊടുക്കുക. യുസല്ലി, ആര്? ഫായിൽ ആരാണ്? സത്യവിശ്വാസി. സത്യവിശ്വാസിക്ക് എന്താ പറയുക? അൽ മുഅ്മിനു. അപ്പോൾ യുസല്ലിൽ മുഅ്മിനു, സത്യവിശ്വാസി നിസ്കരിക്കുന്നു എന്നായി. ഇനി എന്താണ് ആ പ്രതിഫലം? ആഗ്ര ആഗ്രഹിച്ചുകൊണ്ടാണ്, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്. അതിന് നമുക്ക് രണ്ടിനും കൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് എന്നുള്ള രണ്ടിനും കൂടി ഇഹ്തിസാബൻ എന്ന് പറയാം. ഇഹ്തിസാബൻ, പ്രതിഫലം ആഗ്രഹിച്ച്. ആരിൽ നിന്ന്? അള്ളാഹുവിൽ നിന്നുള്ള. അപ്പോൾ മിനല്ലാഹി എന്ന് പറയാം, മിനല്ലാഹി. അപ്പോൾ എങ്ങനെ വരും? യുസല്ലിൽ മുഅ്മിനു ഇഹ്തിസാബൻ മിനല്ലാഹി എന്ന് പറയാം. ഇനി ഇതിൽ തന്നെ പിന്നെ നമ്മൾ ആദ്യത്തെ പാഠഭാഗത്തൊരു ഉദാഹരണത്തിൽ റഗ്ബത്തം ഫി ഷിഫാ, ഈ ശമനം പ്രതീക്ഷിച്ചുകൊണ്ട് എന്ന് പറഞ്ഞില്ലേ, അതേപോലെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് എന്നാക്കുകയാണെങ്കിൽ റഗ്ബത്തം ഫി സവാബി എന്നും ആക്കാം. അപ്പോൾ ഇങ്ങനെ വരും? യുസല്ലിൽ മുഅ്മിനു റഗ്ബത്തം ഫി സവാബി മിനല്ലാഹ്, അങ്ങനെയും കൊടുക്കാം. ഇനി അടുത്ത ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. നമ്മുടെ ഭാഷയ്ക്ക് ഇത് മാ ലൈബ തിഫ്ലു ഫി സാഹിലിൽ ബഹരി ഖൗഫം മിനൽ മൗജി എന്നാണ്. ലൈബ എന്ന് പറഞ്ഞാൽ കളിച്ചു, മാ ലൈബ എന്ന് പറഞ്ഞാൽ കളിച്ചില്ല എന്നാണ്, കളിച്ചില്ല. ഇത് നമ്മൾ അഞ്ച് ആറാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. മാതിയായ ഫീലിനെ നഫിയ ചെയ്യുന്ന ഒരു അക്ഷരമാണ് മാ. അപ്പോൾ ഇല്ല എന്നർത്ഥം വരും. കളിച്ചില്ല. ആര്? അത്തിഫ്ലു, കുട്ടി കളിച്ചില്ല. എവിടെ? ഫീ സാഹിലിൽ ബഹരി. ബഹർ കടലാണല്ലോ, സാഹിൽ പറഞ്ഞ തീരം. അപ്പോൾ കടൽ തീരത്ത്. എന്താ കളിക്കാതിരിക്കാൻ കാരണം? ഖൗഫൻ, ഭയന്ന്, അല്ലെങ്കിൽ പേടിച്ചെന്നും പറയാം. മിനൽ മൗജ്, എന്ത്? തിരമാലയെ, തിരമാല എന്നും പറയാം. തിരമാലയെ ഭയന്ന് കുട്ടി കടൽ തീര, തിരമാലയെ ഭയന്ന് കടൽ തീരത്ത് കുട്ടി കളിച്ചില്ല, അങ്ങനെ പറയാം. അല്ലെങ്കിൽ തിരമാലയെ പേടിച്ച് കടൽ തീരത്ത് കുട്ടി കളിച്ചില്ല, അങ്ങനെയും പറയാം. ഇനി അടുത്ത് നോക്കൂ, കാമൽ ഹാലിറൂന. കാമ പറഞ്ഞാൽ എണീറ്റു. ആര്? അൽ ഹാലിറൂൻ, ഹാജരായവർ. ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചതാണ്. എന്തേ എണീക്കാൻ കാരണം? ഇക്റാമൻ, ബഹുമാനിച്ച്. ബഹുമാനിച്ച്. ഇക്രാമ പല പ്രാവശ്യം വന്നതാണല്ലോ. ആരേലിൽ വസീർ, മന്ത്രിയെ. അപ്പോൾ എങ്ങനെയാണ് അർത്ഥം പറയുക? മന്ത്രിയെ ബഹുമാനിച്ചുകൊണ്ട് ഹാലിറൂൻ, മന്ത്രിയെ ബഹുമാനിച്ചുകൊണ്ട് ഹാജരായവർ എണീറ്റു. ഇനി അടുത്ത് നോക്കൂ, ഔലമൽ അറൂസു ഹുബ്ബൻ ലി സുന്നത്തി റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഔലമ പറഞ്ഞാൽ വിവാഹ സദ്യ നൽകി എന്നാണ്. വിവാഹ സദ്യ നൽകി. അൽ അറൂസു ആര്? വരൻ, മണവാളൻ വിവാഹ സദ്യ നൽകി. എന്താ നൽകാണ്ടാവാ ഉണ്ടായ കാരണം എന്താ? ഹുബ്ബൻ, ഇഷ്ടം കൊണ്ട്. ഇഷ്ടം കൊണ്ട്. എന്തിനോടുള്ള ഇഷ്ടം കൊണ്ട്? ലി സുന്നത്തി റസൂൽ, നബി ചര്യയോട്, റസൂലിൻ്റെ ചര്യയോടുള്ള ഇഷ്ടം കൊണ്ട് വരൻ വിവാഹ സദ്യ നൽകി. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ ഒന്നാമത്തെ ഉദാഹരണത്തിൽ പിന്നെ ഖൗഫൻ, അതേപോലെ രണ്ടാമത്തെ ഉദാഹരണത്തിൽ ഇക്റാമൻ, മൂന്നാമത്തേൽ ഹുബ്ബൻ, ഇതൊക്കെയാണ് മഫൂലു ലഹുവായിട്ട് വരുന്നത്. അപ്പോൾ അതിങ്ങനെ അറബിയാക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.